അല്ല, അതൊക്കെ നമുക്ക് പിന്നീട് പിന്നെ ചർച്ച.
അല്ല, നമുക്ക് PV അൻവറിനെ ഒരുമിച്ച് നിർത്തണ്ടേ? ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്.
അതെ, തീർച്ചയായിട്ടും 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 അതൊക്കെ നമ്മുടെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. നേതൃത്വം ആ കാര്യങ്ങളിലൊക്കെയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊക്കെയുള്ള വ്യക്തവും യുക്തവുമായ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹത്തെ അനുനയിപ്പിക്കും അല്ലേ?
നിരുപാധിക പിന്തുണ
അല്ല, അതൊക്കെ നേതൃത്വത്തോട് നിങ്ങൾ ചോദിക്കുക. നേതൃത്വം അതിനുവേണ്ടി.
അല്ല, സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അനുനയിപ്പിക്കേണ്ടതാണെന്ന് തോന്നുന്നു,
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
നിരുപാധിക പിന്തുണ എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് ഇപ്പൊ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പറഞ്ഞു.
ആ, അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളിൽ UDF നേതൃത്വം അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്ത് UDF നേതൃത്വം ആ കാര്യത്തിലൊക്കെ യുക്തവും വ്യക്തവുമായ തീരുമാനമെടുക്കും, യാതൊരു സംശയവും.
ഇന്ന് പാണക്കാട് പോകുന്നുണ്ടോ?
അദ്ദേഹം മണ്ഡലത്തിലെ ഒരു ഫാക്ടറാണെന്ന് ഇപ്പോഴും താങ്കൾ വിശ്വസിക്കുന്നു?
അല്ല, അതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്, വീണ്ടും വീണ്ടും പല പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, അൻവറുമായിട്ടുള്ള പ്രശ്നങ്ങളും സംഗതികളും ചർച്ചകളൊക്കെ UDF ആണ് തീരുമാനിക്കേണ്ടത്. ആ UDF ആ കാര്യങ്ങളിൽ വ്യക്തവും സുവ്യക്തവുമായ തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ന് പാണക്കാട് പോകുന്നുണ്ടോ?
ഏ?
ഇനി ആദ്യം എങ്ങോട്ടാണ്?
ആദ്യം അങ്ങോട്ടായി.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കബറിടത്തിലേക്ക് പോവും. അത് കഴിഞ്ഞതിന് ശേഷം പാണക്കാട് പോവും.